മക്കളെ നമസ്കാരം. നമുക്ക് സ്വരാക്ഷരങ്ങളെ വ്യഞ്ജനാക്ഷരങ്ങളുമായിട്ട് ചേർന്ന് സ്വരശബ്ദം വ്യഞ്ജനങ്ങൾക്ക് കൊടുക്കാം. അറിയാലോ, ചന്ദ്രക്കല ഉപയോഗിച്ചാണ് വ്യഞ്ജനങ്ങളെ സ്വരവുമായിട്ട് ചേർക്കുന്നത് അല്ലേ? അക്ഷരങ്ങളെ തമ്മിൽ ചേർക്കാൻ നമ്മൾ ചന്ദ്രക്കല. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ത എ ആ എന്ന് പറയണ്ടെങ്കിലും ആ എ എന്നുള്ളൊരു ശബ്ദം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ടീച്ചർ ഇപ്പോൾ അക്ഷരം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഓക്കെ. ത അ ത, ത ആ ത, ത ഇ തി, ത ഈ തീ, ത ഉ തു, ത ഊ തൂ, ത ഋ തൃ, ത എ തെ, ത ഏ തേ, ത I തൈ, ത ഒ തൊ, ത ഓ തോ, ത ഔ തൗ, ത അം തം, ത അ ഥ, ത താ, തി തീ, തു തൂ, തൃ തെ, തേ തൈ, തൊ തോ, തൗ തം ഥ. ഏതക്ഷരത്തിന് വേണമെങ്കിലും നമുക്കിതുപോലെ ചേർത്താൽ അതിനനുയോജ്യമായ ശബ്ദം സ്വരം കിട്ടും കേട്ടോ. ഓക്കെ.